ഈ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുമ്പോൾ kollam മണ്ഡലത്തിൽ പൊതുവെ 1 ലക്ഷത്തിനും അപ്പുറത്തേക്ക് BJPയുടെ വോട്ട് ഷെയർ ഉയർന്നതായി ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഇത്തവണ എന്ത് ആത്മവിശ്വാസത്തിലാണ് ജി കൃഷ്ണകുമാർ NDA സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്? ഒരു ഭാഗത്ത് NK Premachandran, മറുഭാഗത്ത് മുകേഷ്. ഇതിനിടയിൽ എവിടെയാണ് നിങ്ങൾക്ക് സ്ഥാനം സാർ?
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ Lok Sabha തെരഞ്ഞെടുപ്പിനും അതിനു മുമ്പും ഇവിടുത്തെ MP പ്രേമചന്ദ്രനായിരുന്നു.
അതെ,
10 വർഷക്കാലമായിട്ട് ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്, എല്ലാവർക്കും അറിയാം. ഇന്ന് എൻ്റെ ഇടതുഭാഗത്ത് നിൽക്കുന്ന രണ്ട് പാർട്ടികളും അവരുടെ നേതാക്കന്മാരുടെയും സ്റ്റാൻഡ് അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
മോദിക്കെതിരാണ്, BJPക്കെതിരാണ്.
മോദിക്കെതിരാണ്. മറിച്ച് ഈ രാജ്യത്തിൻ്റെ വികസനമെന്നോ ഈ രാജ്യത്തെ സാമ്പത്തിക ശക്തിയായി മൂന്നാം സാമ്പത്തിക ശക്തിയായിട്ട് ഉയർത്തണമെന്നോ 2047 വികസിത ഭാരതം സൃഷ്ടിക്കുമെന്നോ യാതൊരു ചിന്താഗതിയില്ല ഭാവിയെക്കുറിച്ച്. ഇന്ന് അവരുടെ ഏക ചിന്ത നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്.
ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ പോരാട്ടം.
അല്ലല്ലല്ല, ഇവരുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്.
അത് ശരി. ആ ആ
കാരണം CPM സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷ ഇവിടെ മാധ്യമങ്ങളിലൂടെ വന്നത് 4 സീറ്റിൽ ഒരു പക്ഷേ ജയിച്ചേക്കാമെന്നുള്ളതാണ്.
ആ ആ ആ
കോൺഗ്രസിൻ്റേതാകട്ടെ 40 സീറ്റിൽ ഒതുങ്ങുമെന്നാണ് ഈ രാജ്യത്തെ ജനങ്ങളും ഇവിടുത്തെ പത്രമാധ്യമങ്ങളും പറയുന്നത്.
ജനങ്ങളില്ല, മാധ്യമങ്ങൾ.
അതിനപ്പുറം 400 സീറ്റ് നേടി ചരിത്ര വിജയം നേടാൻ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും മുതൽക്കൂട്ടാണ്.
ആ ആ ആ ആ അത് ശ്രീലങ്കയും നേപ്പാളും ഒക്കെ ഇന്ത്യയുടെ കൂടെ ചേർക്കണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ശ്രീലങ്കയും നേപ്പാളും ചേർക്കണ്ട.
ആ ആ
ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ നമുക്കറിയാമല്ലോ, അവർ കേരളം വിട്ടാൽ ഒറ്റക്കെട്ടല്ലേ.
ആ
അതുകൊണ്ട് ഇവരുടെ ഈ വാദമുഖങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല.
ആ
പ്രേമേന്ദ്രനല്ല, ഏത് ദേവേന്ദ്രൻ വന്നാലും നരേന്ദ്രമോദിയുടെ ഈ പറയുന്ന കരിസ്മയ്ക്കുള്ളിൽ നരേന്ദ്രമോദി സർക്കാർ ഈ kollam പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള, അവിടെ മാത്രമല്ല ഈ നാട് മുഴുവൻ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്യും.
ആ ആ ആ ആ അതായത് ഇവിടെ മത്സരിക്കുന്നത് കൃഷ്ണകുമാർ അല്ല, നരേന്ദ്രമോദി തന്നെയാണ് എന്നാണ് പറയുന്നത്.
ഈ രാജ്യം മുഴുവൻ മത്സരിക്കുന്നത് നരേന്ദ്രമോദിയുടെ പേരിലാണ്.
നരേന്ദ്രമോദിയാണ്. ആ ആ മുന്നോട്ട് വയ്ക്കാനുള്ള ഒറ്റ ഗ്യാരണ്ടിയുള്ളൂ, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്.
യാതൊരു തർക്കവും അതിനകത്ത് ഞങ്ങൾക്കില്ല. മോദിയുടെ ഗ്യാരണ്ടി പറയുന്നു, kollam ഉൾപ്പെടെ കേരളം ഉൾപ്പെടെ നമുക്ക് വലിയ വികസനത്തിലേക്ക് ഈ സംസ്ഥാനത്തെ കൊണ്ടെത്തിക്കാൻ ഈ സംസ്ഥാനത്തു നിന്നും MP മാര് വേണം.
ആ ആ ആ ആ ആ ആ ആ അത് ശരി, ഓക്കെ.
കാരണം ഒരു കാര്യം കൂടെ, കാരണം UPA സർക്കാർ 10 വർഷത്തെ ഭരണത്തിന് കീഴിൽ എങ്ങനെ ഈ രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്ന്, ഈ രാജ്യത്തിന്റെ ഭരണ കേന്ദ്രത്തിൽ നിന്ന് എങ്ങനെ പുറത്തുപോയി എന്ന് നമുക്കറിയാം.
ആ ആ ആ ആ ആ ആ ആ സാറേ, നിങ്ങളുടെ നേതാവ് ഇവിടെ സംസാരിക്കുക, അദ്ദേഹത്തോട് ബഹുമാനം കാണിക്കണേ. ആ ആ ഓക്കെ.
7ഉം 8ഉം മന്ത്രിമാര്, കോൺഗ്രസിന്റെ മന്ത്രിമാർ കേന്ദ്രം ഭരിച്ചിട്ടും ഒരു ചലനവും ഉണ്ടാക്കാതെ, ഒരു വികസന പ്രവർത്തനങ്ങളും ഉണ്ടാക്കാതെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് കോൺഗ്രസ് അസ്തമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ ആ പക്ഷെ ഒരു ചോദ്യം സ്വാഭാവികമായി വരുന്നത്, കോൺഗ്രസും ഇടതുമുന്നണിയും മാറി മാറി ഭരിച്ച കേരളമല്ലേ പല ഇൻഡെക്സുകളിലും ഒന്നാം സ്ഥാനത്ത്? അത് ജനാധിപത്യമാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും എന്തിനേറെ ലിംഗസമത്വമാണെങ്കിലും എല്ലാം ഒന്നാം സ്ഥാനത്ത്.
നമുക്കിങ്ങനെയൊക്കെ പറയാം.
ആ ആ
അരുണിനോട് ഒരു കാര്യം, ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളം എന്ന് ഇൻഡെക്സിൽ പറയുന്നു.
അതെ, നീതി ആയോഗാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു ചൊറി വന്നാൽ പനി വന്നാൽ പിണറായി എന്തിന് അമേരിക്ക പോണം?
ആ ആ ആ ചൊറി വന്നാ എപ്പോ പോയി?
എന്തിനു പോണം?
ചൊറി വന്നിട്ട് ആരെങ്കിലും അമേരിക്ക പോവൂ?
നമ്മുടെ അച്യുതാനന്ദനൊക്കെ പറഞ്ഞു എൻ്റെ ചങ്കിന് വേദനയാ, അപ്പൊ നിങ്ങളെന്താ ലണ്ടനിൽ പോന്നേ?
ആ ആ ആ
സഹോദര, എനിക്ക് ഉയിരുപേടിയുണ്ട്. അദ്ദേഹം ഉപയോഗിച്ച വാക്കിതാണ്, എനിക്ക് ഉയിരുപേടിയുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ
ഈ ഉയിരുപേടി കൊണ്ട് ഈ കേരളം വിട്ടുഓടുന്ന ഈ പിണറായിയുടെ നാട്ടിൽ ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്ത് പറയുന്നുവെങ്കിൽ അത് ശുദ്ധ അസംബന്ധമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി. ആ ആ പക്ഷെ നിങ്ങളുടെ കണക്കാണ്, നീതി ആയോഗിന്റെ കണക്കാണ്,
ഏത് കണക്ക് പറഞ്ഞാലും ഇവിടെ ഒരാരോഗ്യ കേന്ദ്രങ്ങളിലും മരുന്നുകളില്ല.
നിങ്ങളുടെ സർക്കാരിന്റെ കണക്കാണ്. ആ ആ ആ അത് പ്രധാനപ്പെട്ട കാര്യം. അതിന് നൗഷാദ് മറുപടി പറയണം.
ആരോഗ്യ കേന്ദ്രങ്ങളിൽ മരുന്നില്ല.
ആ കറക്റ്റ്. ഞാൻ അതിലേക്ക് വരാം.
പിന്നെ എങ്ങനെ